എല്ലാവർക്കും നമസ്കാരം. ഈപ്പൻ സാറ് പറഞ്ഞ പോലെ Aadujeevitham 25 days theatrical run complete ചെയ്തിരിക്കുകയാണ്. We completed 150 crores of gross box office collection. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ആടുജീവിതം ലോക സിനിമയിലേക്ക് എന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചൊരു ഡിസ്കഷനാണ്. We have an esteemed panel of guests who have been kind enough to participate and be a part of this. We have Sreekandan Nair sir, the legend from 24 News. We have Abhilash Mohanan sir from Mathrubhumi News. We have Pramod Mohan sir from Media One. We have Mohammed Rashid sir from Manorama News, and we have Jevin Tutu from Asianet News. We welcome everybody on behalf of Visual Romance. I would like to welcome all of you for this discussion. And Santhosh sir accepted our invitation to be a moderator for this. Thanks a lot for coming and joining us the last minute invite. നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് I would like to invite for a song. <laughs> I would like to invite Jitin to start with the song. Thanks a lot.
ആദ്യമായിട്ട് I'm so happy to be here. And നമ്മൾ ഇപ്പോൾ ഒരു ഓവർസീസ് ട്രിപ്പ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. സോ ഒരു വെരി ഫൺ ആൻഡ് എന്താ പറയുക, അടിപൊളി ട്രിപ്പായിരുന്നു അത്. ആൻഡ് ഫസ്റ്റ് എനിക്ക്, ഞാൻ എല്ലായിടത്തും പറയുന്നതാണ്, I have to thank Blessy sir. ചെറിയൊരു നമ്മൾ അതിനെ വിളിച്ചത് പോർട്ട് ലൈഫ് എന്നായിരുന്നു. We were stuck for a day in the airport, ഞാനും. Yeah, so I would like thank എന്താ പറയുക, ബ്ലെസ്സി സാറേയും റഹ്മാൻ സാറേയും ഈ ഒരു സമയത്ത്. ആൻഡ് ഇത്രയും എന്താ പറയുക, ഈ ഇത്രയും വലിയൊരു പ്രോജക്റ്റിൽ ഈ ഒരു പാട്ട് പാടി ഒരു ചെറിയ ഭാഗമാകാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. It's a blessing for me and thank you, thank you sir for that. And ഞാൻ meeting you for the very first time and I'm so excited, I'm so happy that ഈ ഒരു this is history, this movies already made history. So എന്താ പറയുക, അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയത് and you being there in the movie, it makes even more special for me. And ഞാൻ പാടി, നമ്മൾ ഒരുപാട് തവണ പാടിയിട്ടുണ്ട്, but still I probably Hakeem used to tell me, Gokul used to tell me ഈ ഒരു പോർഷൻ പാടുന്നതായിരിക്കും നന്നാവെന്ന് പറഞ്ഞിട്ട്. So probably I start that portion. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിങ്ങിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽബിൻ മരുപ്പറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. Thank you, thank you.
Now you can take charge, Santhosh sir. Over to you.
നമസ്കാരം. ഞാൻ ഒരു ലോകസഞ്ചാരി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് ഒരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് തുടങ്ങാം. 2009 ഞാൻ അർജന്റീനയിലൂടെ സഞ്ചാരത്തിന് വേണ്ടിയുള്ള ചിത്രീകരണത്തിന് വേണ്ടിയുള്ള യാത്രകളിലായിരുന്നു. അപ്പോൾ ബ്യൂണസ് അയേഴ്സിൽ നിന്ന് കുറച്ച് ഉൾനാടുകളിലേക്ക് ഒരു യാത്ര പോയി. അത് ആ നാടുകളിലേക്ക് നമുക്ക് തനിച്ച് ക്യാമറയുമായിട്ട് നമ്മുടെ മറ്റ് പല രാജ്യങ്ങളിലും സഞ്ചരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ലായിരുന്നതുകൊണ്ട് ഒരു ഗ്രൂപ്പ് ടൂറിൻ്റെ ഭാഗമായിട്ടാണ് പോയത്, ഒരു ബസ്സിൽ. അപ്പോൾ ബ്യൂണസ് അയേഴ്സിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഒരു 35 ആളുകൾ ആ ബസ്സിലുണ്ട്, ഞാനുമുണ്ട്. യാത്ര തുടങ്ങി അധികം താമസിയാതെ തന്നെ ടൂർ ഗൈഡ് എല്ലാവരെയും പരിചയപ്പെടുത്തും. ഏതൊക്കെ നാട്ടിൽ നിന്ന് വരുന്നു, പേരെന്താണ്, ബ്രീഫായിട്ട് മാത്രം. അപ്പം ഞാൻ മുൻപിലിരിക്കാനാണ് സാധാരണ ഇഷ്ടപ്പെടുന്നതെങ്കിലും അന്ന് സീറ്റ് കിട്ടിയത് കുറച്ച് പുറകിലായിട്ടാണ്. അപ്പം ഞാൻ കയറിയപ്പോൾ മുതൽ ചിത്രീകരണം ഇതൊന്ന് ഷൂട്ട് ചെയ്തെടുക്കുക എന്നുള്ള വ്യഗ്രതയിലാണ്.
ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്ത് എന്ന് വന്നു. അവസാനം എൻ്റെ അടുത്തെത്തി. ഞാൻ സന്തോഷ് ജോർജ്, ഇന്ത്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞു. ഉടനെ ഗൈഡ് എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങിയിട്ട് അവർ പറഞ്ഞു, എല്ലാവരും ഒന്ന് കൈയടിക്കൂ, ഒരു കാരണമുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായില്ല. അതുവരെ നിരവധി ലോകരാജ്യങ്ങളിലൂടെ പോയിട്ടും ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആരും കൈയടിച്ചിട്ടില്ല. അപ്പം എനിക്കും ആകാംക്ഷയായി. അപ്പോൾ അദ്ദേഹം മൈക്കിൽ കൂടെ പറഞ്ഞു, ഇന്നലെ ഓസ്കാർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതിൽ ഇന്ത്യൻ സിനിമയ്ക്കാണ്, അയാൾ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെങ്കിലും ഇന്ത്യൻ സിനിമയ്ക്ക് സ്ലം ഡോഗ് മില്യണർ എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമയ്ക്ക് 6ഓ 7ഓ ഓസ്കാറുകൾ കിട്ടിയിരിക്കുന്നു. ഇന്ത്യക്കാരെ നമുക്കൊന്ന് അഭിനന്ദിക്കാം. എല്ലാവരും കൈയടിച്ചു. ഈ 35 പേരും കൈയടിച്ചു എന്ന് മാത്രമല്ല, ആ യാത്രയിലുടനീളം തിരിച്ചിവിടെ എത്തുവോളം മറ്റ് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്കൊരു സ്പെഷ്യൽ പരിഗണനയാണ് തന്നത്. കാണുമ്പം ഓഹോ, ഒരു ബഹുമാനം, ആദരവ്. അന്നേ വരെയും അതിനുശേഷവും ഇന്ത്യക്കാരൻ എന്ന പേരിൽ യാത്ര ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു ആദരവ് കിട്ടിയിട്ടില്ല. അതിന് മാത്രമൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും ഈ നാട്ടിനെ കുറിച്ച് അവർക്ക് അറിയാത്തത് കൊണ്ടും ആവാം. അപ്പോൾ അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഓസ്കാർ വേദിയിൽ പേരനൗൺസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ രാജ്യം അതുവരെ എന്ത് ചെയ്തു, അതുവരെ എന്തൊക്കെ നേട്ടം ഉണ്ടാക്കി എന്നതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ലോകം ആദരിക്കുന്ന ഒരു ദിവസത്തിലേക്ക് കടക്കുകയാണെന്ന്. ഈ സംഭവം ഞാൻ പറയാൻ കാര്യം, നമുക്കറിയാം, നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഒരു സിനിമയുടെ 25-ാമത്തെ ദിവസം നമ്മളൊന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. മലയാള സിനിമയിൽ 25 ദിവസങ്ങൾ ഒരു സിനിമ പിന്നിട്ടു എന്നത് വലിയ അത്ഭുതമൊന്നുമല്ല. 100ഉം 120, 200ഉം 250, 365 ദിവസം വരെ പിന്നിട്ട സിനിമകളുണ്ട്. പക്ഷേ ഈ സിനിമ എന്താണ് വ്യത്യസ്തമാക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ലോകത്തിന് മുന്നിൽ മലയാളത്തിന്, കേരളത്തിന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നം കിട്ടിയിരിക്കുന്നു, ഒരു സൃഷ്ടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയണം. ഈ 25 ദിവസം പിന്നിടുമ്പോൾ ഒരു കാര്യം തെളിയിച്ചു, ഇത് മനുഷ്യൻ സ്വീകരിച്ച, മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിച്ച ഒരു സിനിമയാണ്. ഇത് ഭാഷയ്ക്കതീതമായി ആളുകൾ ഉൾക്കൊണ്ടു കഴിഞ്ഞ ഒരു സിനിമയാണ്. എത്രയോ മേഖലകളിൽ നിന്ന് അതിപ്രശസ്തരും സിനിമയെ അതിനിശിതമായി വിമർശിക്കുകയും ശക്തമായി സമീപിക്കുകയും ചെയ്യുന്ന ആളുകളും അവരുടെ സന്ദേശങ്ങളിലൂടെ ഈ സിനിമയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ സിനിമ പിറന്നു വീണ മലയാളം, കേരളം ഈ സിനിമയെ ഇനി എങ്ങനെ പ്രയോജനപ്പെടുത്താൻ പോകുന്നു? ഈ സിനിമയിലൂടെ കേരള സമൂഹം, മലയാളം എന്ന ഭാഷ എങ്ങനെ ലോകത്തിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ പോകുന്നു? അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്, നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. അതിൽ നമ്മുടെ ക്രിയേറ്റീവായ കോൺട്രിബ്യൂഷൻസ്, ഒപ്പം ഈ സിനിമ എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു, ഈ സിനിമയുടെ ലോക പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോഴുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ മാധ്യമ മേഖലയിലെ ഏറ്റവും പ്രമുഖ വ്യക്തികൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഞാനതിൻ്റെ ഒരു ആമുഖം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മോഡറേറ്റർ എന്ന നിലയിലൊക്കെ എന്നേക്കാൾ പ്രഗത്ഭരായ ആളുകളാണ് ഈ വട്ടത്തിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ. അതുകൊണ്ട് അവരെ മോഡറേറ്റ് ചെയ്യുക എന്നതല്ല എൻ്റെ ജോലി. ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം നമുക്കറിയാം.
ഒരു ജീവിതം തേടി, ജീവിതം പിടിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോകേണ്ടി വരുന്ന കോടാനുകോടി മനുഷ്യരുടെ, അവരെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കഥയാണ്. ഞാൻ ഈ ലോകയാത്ര നടത്തുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഈ മൈഗ്രേഷൻ കേരളത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും കേരളത്തിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ ചെറുപ്പക്കാർ വരെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ കേരളം മാത്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല. നമ്മൾ യൂറോപ്പിലേക്ക് ചെല്ലുമ്പോൾ മെഡിറ്ററേനിയൻ സമുദ്രത്തിലൂടെ കപ്പലിൽ യാത്ര ചെയ്താൽ, അല്ലെങ്കിൽ മാൾട്ട പോലുള്ള രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നത് നോർത്ത് ആഫ്രിക്കയിൽ നിന്ന് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളിൽ പോലും യൂറോപ്പ് എന്നൊരു സ്വപ്ന ലോകം മുന്നിൽ കണ്ടുകൊണ്ട് ജീവൻ പണയം വെച്ച് കുടിയേറാൻ വേണ്ടി വ്യഗ്രതയോടെ കടന്നു പോകുന്ന ആളുകൾ. ലാറ്റിൻ അമേരിക്കൻ ഭാഗങ്ങളിൽ നിന്ന് മെക്സിക്കോ കടന്ന് വലിയ വൻമതിലും വേലിക്കെട്ടുകളും കടന്ന് അമേരിക്ക എന്ന സ്വപ്നരാജ്യത്തേക്ക് ഒന്ന് കയറാൻ വേണ്ടി പോകുന്ന ആളുകൾ, ഇതിനിടയിൽ മരിച്ചു വീഴുന്ന നിരവധി ആളുകൾ. അപ്പൊ ഇത്തരത്തിൽ ജീവസന്ധാരണത്തിന് വേണ്ടി വെല്ലുവിളികളെ നേരിട്ട് മരണം വരെ വരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ പറയപ്പെടാത്ത കഥകൾ ഓരോ ദിവസവും സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധിയായി ലോകം ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള, ലോകം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ, ലോക നിലവാരമുള്ള ഒരു വിഷയം, ലോക നിലവാരമുള്ള ശൈലിയിൽ, ലോക നിലവാരമുള്ള ടെക്നോളജിയിൽ നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇത് ലോകത്തിന് മുൻപിൽ ഈ കാലഘട്ടത്തിൽ മലയാളത്തിന്, മലയാളിക്ക്, കേരളത്തിന് മുന്നോട്ട് വയ്ക്കാവുന്ന ഏറ്റവും നല്ല ഒരു ക്രിയേറ്റീവ് പ്രോഡക്റ്റാണ്. ഇതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ മലയാളി സമൂഹം മുന്നോട്ട് വരണം. ഇവിടുത്തെ ബുദ്ധിജീവി സമൂഹം, മാധ്യമങ്ങൾ, ഇവിടുത്തെ മറ്റ് മേഖലയിലുള്ളവരൊക്കെ മുന്നോട്ട് വന്ന് നമുക്കിതിനെ ഒരു മൂവ്മെന്റ് ആക്കി എങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു ചർച്ചയുടെ തുടക്കമായി ഇത് മാറട്ടെ. ഇത് കേരളം കൊണ്ട് തീരേണ്ടതല്ല, ഇത് ഇന്ത്യയുടെ പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു ചർച്ചയായിട്ട് നമുക്കിത് മാറ്റേണ്ടതുണ്ട്. കൂടാതെ ഇത് നമുക്കറിയാം സമയബന്ധിതമാണിത്. അത് മൂന്നോ നാലോ വർഷമോ അഞ്ചോ ആറോ വർഷം നമുക്കിതിനില്ല. അടുത്ത ഏതാനും നാളുകൾ കൊണ്ട് നമുക്കിതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയണം. ഇവിടെയാണ് മലയാളി, കേരളം, മലയാള സംസ്കാരം, കേരള സംസ്കാരം എന്ന വികാരം നമുക്ക് ജ്വലിപ്പിക്കേണ്ടത്. അന്യനാട്ടുകാർ, മറ്റ് സംസ്കാരക്കാർ അവർക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ അസൂയപ്പെടുക മാത്രമല്ല, നമുക്കും അത് സാധ്യമാകുമെന്നും നമ്മുടെ ഒരു സിനിമ ലോക നിലവാരത്തിലേക്ക് എത്തിച്ച് ലോകത്തിന്റെ മുൻപിൽ നിവർന്നു നിൽക്കാൻ, കുടിയേറി പണിയെടുക്കാൻ കഴിയുന്ന സമൂഹം മാത്രമല്ല, ലോകത്തിന്റെ മുമ്പിൽ അഭിമാനകരമായ ചില സാധനങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു ജനസമൂഹം കൂടിയാണ് എന്ന് നമ്മൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ളൊരു അവസരമായി ഈ ആടുജീവിതത്തെ നമുക്ക് മാറ്റാം. അതിന് മുന്നിട്ടിറങ്ങിയ, അതിന് ചുക്കാൻ പിടിച്ച ബ്ലസ്സി സാറിനെയും പൃഥ്വിരാജിനെയും അദ്ദേഹത്തിന്റെ അവരുടെ ആ ടീമിനെയും എല്ലാം നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. ഞാൻ അവർക്കെല്ലാം അഭിനന്ദനം അർപ്പിക്കുകയും കൂടെ ചെയ്യുന്നു. ഞാൻ അടുത്തതായിട്ട് അടുത്ത ആളുകളിലേക്ക് കൈമാറുന്നു. Sreekandan sir.
Thank you. Blessy ഇങ്ങനൊരു സിനിമയുടെ ആശയവുമായിട്ട് ഇതിൻ്റെ പ്രശസ്തനായ പ്രൊഡ്യൂസറെ അപ്രോച്ച് ചെയ്യുന്ന സമയം മുതലേ ഞാനിത് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഈ ആടുജീവിതമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ ഒറ്റ ഇരിപ്പിന് നമ്മൾ വായിച്ചു തീർത്ത ഒരു നോവലാണ്. അതുകൊണ്ട് ഈ നോവൽ സിനിമയാക്കുന്നു ബ്ലസ്സി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് എങ്ങനെയായിരിക്കും അത് സിനിമയാവുക എന്നൊക്കെ ഒരു അമ്പരപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ നിർമ്മാതാവിൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഈ നിർമ്മാതാവ് എന്നോട് ഒരിക്കലും ചോദിക്കരുത് ഈ സിനിമ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ, കാര്യം ഈ പുസ്തകം അങ്ങനെയൊക്കെ ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആ സിനിമ കാണുമ്പോഴും ആ പുസ്തകം വായിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ആ സിനിമയുടെ ഉള്ളടക്കമൊക്കെ നമ്മൾ ഒരു സിനിമ കണ്ടതിന് ശേഷം ഒന്ന് മാനസികമായിട്ട് വിലയിരുത്തുമ്പോൾ ആ സിനിമ പറയുന്ന ഒരു കാര്യം, അഥവാ ഈ മൈഗ്രേഷൻ എന്ന് santhosh george kulangara പറഞ്ഞ കുടിയേറ്റം എന്ന് പറയുന്ന ഈ സംഭവം ഇൻ്റർനാഷണലി സമ്മതിക്കുന്നതാണ്. എപ്പോഴും നമ്മൾ അന്തർദേശീയ സിനിമകൾ കാണുമ്പോഴും ഓസ്കർ കടന്നുപോയ സിനിമകൾ കാണുമ്പോഴും അന്തർദേശീയമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്ന സിനിമകൾക്ക് മാത്രമേ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളൂ. ഒരിക്കലൊരു അമേരിക്കക്കാരൻ എന്നോട് പറയുമായിരുന്നു, ന്യൂയോർക്കിൽ വെച്ചാണ് എന്നോട് അയാൾ പറഞ്ഞത്. എന്നോട് പറഞ്ഞു, ഞാൻ മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലം കഴിഞ്ഞപ്പം ഒരുപാട് മലയാള സിനിമകൾ കംബോഡിയ പോലെ വളരെ പിന്നോക്കം നിൽക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുന്ന സ്ഥലത്ത് പോലും അവരവിടുത്തെ ടെലിവിഷനിലും അല്ലാതെ ഒക്കെ തന്നെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്, അവിടുത്തെ ആളുകളും കാണുന്നുണ്ട്. ഒരുപക്ഷെ കോവിഡ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന നമ്മുടെ സിനിമകൾ, നമ്മുടെ പ്രത്യേകിച്ച് മലയാളത്തിൽ ഉണ്ടാക്കുന്ന സിനിമകൾ പരിമിതമായ ഒരു ലോകത്ത് പരിമിതപ്പെടുത്തിയിരുന്നെങ്കിൽ അത് അതിൻ്റെ അതിരുകളൊക്കെ മായ്ച്ച് വിദേശ നാടുകളിലൊക്കെ ആളുകൾ കണ്ടു തുടങ്ങി. ഒരു വാർത്താ വിതരണ വകുപ്പ് സെക്രട്ടറി, ഒരു IAS-കാരൻ തന്നെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ആദ്യമായിട്ടാണ് മോഹൻലാലിൻ്റെ ഒരു സിനിമ കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവർക്കൊക്കെ യഥാർത്ഥത്തിൽ മലയാള സിനിമയോട് വല്ലാത്ത ആദരവുണ്ട്. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ബ്ലസ്സി എടുത്തിട്ടുള്ള ഒരു സ്ട്രെയിൻ, ഇത്രയും വർഷം ഒരു 15 കൊല്ലത്തിലധികം ഒരു സിനിമയുടെ പിന്നാലെ കൂടുക, ആ സിനിമയ്ക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും കമ്മിറ്റ് ചെയ്യുക, അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. എന്നെ അതിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ പൃഥ്വിരാജ് കടന്നുപോയിട്ടുള്ള യാതനകൾ. നമുക്ക് വളരെ വാത്സല്യമുള്ള ഒരാളാണ് പൃഥ്വിരാജ് പലതുകൊണ്ടും. അപ്പോൾ പക്ഷേ ഈ ഒരുപക്ഷെ ഒരു നടൻ ഇത്രയും കൂടുതൽ കമ്മിറ്റഡായിട്ട് തൻ്റെ ശരീരം തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് വഴക്കിയെടുക്കുക, അത് ചെറുതാക്കുക, വലിപ്പത്തിലാക്കുക, ഇതൊക്കെ അങ്ങനെയുള്ളൊരു മാജിക്കെല്ലാം പൃഥ്വിരാജ് ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയും ഞാനൂടാണ് ഈ സിനിമ കാണാൻ പോയത്. ഞാൻ എൻ്റെ ഭാര്യയോടൊരു ചോദ്യം ചോദിച്ചു, ഈ സിനിമയിൽ ഒരു സ്ഥലത്ത് ഒരു വസ്ത്രവും ഇല്ലാതെ പൃഥ്വിരാജ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്, നിനക്ക് അവിടെ എന്തെങ്കിലും തോന്നിയോ എന്ന് ചോദിച്ചു. എനിക്കൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തോന്നിയില്ല എന്ന് പറഞ്ഞാൽ തന്നെ അത് ആ സിനിമയുടെ ഏറ്റവും വലിയ വിജയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ സിനിമയിലെ നജീബ് എന്ന് പറയുന്ന കഥാപാത്രത്തോട് ഉൾക്കൊള്ളുകയും അയാൾ ചെന്നുപെട്ടിരിക്കുന്ന ഈ യാതന നിറഞ്ഞ ആ ജീവിതം തീർച്ചയായിട്ടും ആൾ മലയാളി അതിനോട് പൊരുത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഉയർത്തുന്ന ഒരു കാര്യം, ഈ ഈ അടിമ വേലയും കുടിയേറ്റവും അത് ലോകത്ത് അന്യമായ കാര്യങ്ങളല്ല, ഇപ്പോഴും പല സ്ഥലത്തും നടക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന ചില അപരിഷ്കൃതമായ ജീവിത ചുറ്റുപാടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത് ഒരുപാട് നടക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഇവർ ഒരുപക്ഷെ ഒരു മലയാള സിനിമ ബോക്സ് ഓഫീസിൽ വിജയിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇത്ര കൂടുതലൊന്നും ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. സിനിമകൾക്ക് പറ്റുന്ന പ്രമേയം, നമ്മുടെ തിയേറ്ററിലെ പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിയുന്ന പ്രമേയങ്ങൾ, അതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു രീതിയിലും മറ്റു രീതിയിലും ഇഷ്ടം പോലെ ലഭ്യമാണ്. അപ്പോൾ അതൊന്നും അലയിരുന്നില്ല ബ്ലെസ്സിയുടെ വീക്ഷണമെന്ന് എനിക്ക് സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. ഇത് മാത്രമല്ല, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സന്തോഷ് ജോർജൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ അതിരുകൾ മായിച്ച് ഈ സിനിമയ്ക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഒരുപക്ഷെ നമുക്ക് പിൽക്കാലത്ത് നമ്മുടെ ചരിത്രം, സിനിമയുടെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ ഈ സിനിമ കൊണ്ടുവരാൻ സാധ്യതയുള്ള പുരസ്കാരങ്ങളൊക്കെ വളരെ കൂടുതലാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം ഈ സിനിമ ഒരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഷക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട് വിദേശ നാടുകളിലേക്ക് നെറ്റ് വഴി സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഒരുപാട് ആരാധകരുണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിൽ മനസ്സിലാവായി ഒന്നും ഈ സിനിമയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ സിനിമ ഒരു മനുഷ്യൻ അവൻ്റെ പ്രവാസ കാലത്ത് അവൻ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ഒരുപക്ഷെ ഒരു മനുഷ്യനും ഒരു ജീവിതത്തിൽ സംഭവിച്ചുകൂടാത്ത തിന്മകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നതിൻ്റെ കാഴ്ചപ്പാടും കഥന കഥയും തന്നെയാണ് ഈ സിനിമ നമ്മോട് പറയുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു ദൃശ്യത്തിൽ പോലും നമുക്കൊരു മനസ്സിലാവായിക എന്ന് പറയുന്ന സാധനം അനുഭവപ്പെടുന്നില്ല. ഈ സിനിമ വളരെ സങ്കീർണമായ ഒരു ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ പോലും ഈ സിനിമ ആദ്യന്തം ഒരു ലളിതമാണ് എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നജീബ് എന്ന് പറയുന്ന കഥാപാത്രം കടന്നുപോയ ആദ്യന്തമുള്ള ടെൻഷൻ. അപ്പോൾ എന്നോട് ഈ അടുത്തിടെ ഒരു സുഹൃത്ത്, എൻ്റെ മാധ്യമത്തിൽ ജോലി ചെയ്യുന്നൊരു സുഹൃത്ത് ചോദിച്ചു, ഈ നജീബ് കള്ളത്തരം പറയുമായിരിക്കുമോ, ഇനി ഇത്രയൊക്കെ ഇയാൾ അനുഭവിച്ച് കാണുമെന്ന് ഒരു സംശയം അദ്ദേഹത്തിന് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം തോന്നുന്നു. എനിക്കൊന്ന് അദ്ദേഹം ആ പുസ്തകം വായിച്ചിട്ടതായി എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിങ്ങൾക്കറിയുന്ന പോലെ ഈ ഫ്ലവേഴ്സ് ഒരു കൂടി എന്നുള്ള ഞാൻ ഫ്ലവേഴ്സിൽ ചെയ്യുന്ന പ്രോഗ്രാമിൽ ഈ നജീബ് വന്നിരുന്നു. അപ്പോൾ ഈ നജീബിനോട് ഞാൻ ക്യാമറയ്ക്ക് മുന്നിലും ചോദിച്ചു, ക്യാമറയ്ക്ക് പിന്നിലും കുറേ കാര്യങ്ങൾ ചോദിച്ചു, ആ മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു ആ കാലത്ത് എന്നുള്ളത്. അത് എന്നെ വിസ്മയിപ്പിച്ചൊരു കാര്യം, പൃഥ്വിരാജ് ഈ ക്യാരക്ടറിലേക്ക് കയറുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല അല്ലേ, അദ്ദേഹത്തിനെ കണ്ടിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം അത് പറയുണ്ടായി. അപ്പം ഇപ്പം എന്നോട് എന്തെങ്കിലും ഒരാളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ആദ്യം സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്തെങ്കിൽ ഞാൻ വണ്ടി പിടിച്ച് അങ്ങനെ വീട്ടിൽ പോയി ആദ്യം എന്തെങ്കിലും ചോദിച്ചറിഞ്ഞ് അങ്ങേര് മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങൾ ഉൾക്കൊണ്ട് മടങ്ങി വരും. ഇതൊന്നും ഒരുപക്ഷെ അത് ആ സിനിമയ്ക്ക് ചിലപ്പം നല്ലതായി ഭവിച്ചു എന്നല്ലേ പൃഥ്വിരാജിൻ്റെ അഭിപ്രായം? എന്താ, നന്നായി എന്നാണോ തോന്നുന്നത്?
ഈ ഹലോ സാറ് പറഞ്ഞത് ശരിയാണ്. ഞാൻ നജീബ് കെ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിങ്ങിൽ അവസാനത്തെ ഷോട്ട് എടുത്തതിന് ശേഷമാണ് ആദ്യമായി അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത്.
അങ്ങനെ ഒരു തീരുമാനമെടുത്ത് എന്തിനായിരുന്നു?
അതെ, അതിന്റെ നജീബിക്ക എല്ലാ തരത്തിലുള്ള ആക്സസും എപ്പോഴും ഉണ്ടായിരുന്ന വ്യക്തിയാണ്. കാരണം ബ്ലസ് ചേട്ടന്റെ സുഹൃത്താണ്, ബെന്നി ചേട്ടന്റെ സുഹൃത്താണ്, എല്ലാവർക്കും അറിയാം, എപ്പോ വേണമെങ്കിലും കാണാം. ഈ റിയൽ ലൈഫ് കഥാപാത്രങ്ങൾ നമ്മൾ തിരശ്ശീലയിലേക്ക് നമ്മൾ പകർത്തെടുക്കുമ്പോൾ രണ്ട് തരം പ്രോസസ്സുകളാണ് അതിന്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് രൺവീർ സിംഗ് എന്ന് പറഞ്ഞൊരു നടൻ 1983 എന്ന സിനിമയിൽ കപിൽ ദേവായി അഭിനയിച്ചു. അപ്പൊ അതിലൊരു ഇമിറ്റേഷൻ വളരെ ആവശ്യമാണ്. കാരണം ഇപ്പൊ കപിൽ ദേവ് എന്ന് പറയുന്ന ലെജൻഡറി ക്രിക്കറ്ററിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെയാണ് ബോൾ ചെയ്തിരുന്നത്, എങ്ങനെയാണ് ബാറ്റ് ചെയ്തിരുന്നത്, അദ്ദേഹം എങ്ങനെ സംസാരിച്ചിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളൊരു ഇമിറ്റേഷന്റെ ലെയർ വളരെ ആവശ്യമാണ്. ഇപ്പൊ രൺവീർ കപിൽ സാറിന്റെ വീട്ടിൽ പോയി താമസിച്ച് 1-2 മാസത്തോളം കബീറും രൺവീറും സോറി രൺവീറും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ച് അദ്ദേഹം സംസാരിക്കുന്നതും ഒക്കെ കണ്ട് പഠിച്ച് അങ്ങനെ ഇംബൈബ് ചെയ്തെടുത്ത ഒരു ഓൾമോസ്റ്റ് ഒരു ഇമിറ്റേഷൻ സ്ലാഷ് പെർഫോമൻസ് ആണ് ആ സിനിമയിൽ രൺവീർ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോ രൺബീർ കപൂർ സഞ്ജു എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോഴും സഞ്ജയ് ദത്തിന്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിന്റെ ഗേറ്റ്, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ അടുത്ത് നിന്ന് കണ്ട് പഠിച്ചൊരു ഇമിറ്റേഷൻ ആണ്. അത് ആവശ്യമാണ് ആ പെർഫോമൻസിന്. ഇപ്പൊ നജീബ് എന്ന് പറയുന്ന വ്യക്തി, ഷുക്കൂർ അഥവാ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞു എന്നുള്ളതല്ലാതെ കേരള സമൂഹത്തിന് അങ്ങനെ വലിയ അടുത്ത് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഒരാളല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇമിറ്റേഷന്റെ ഒരു ലെയർ ഈ പെർഫോമൻസിൽ ആവശ്യമില്ല എന്നുള്ള തീരുമാനം വളരെ മുൻപ് തന്നെ ബ്ലെസ് ചേട്ടനും ഞാനും ചേർന്നെടുത്തൊരു തീരുമാനമാണ്. അപ്പൊ ആ ക്ലാരിറ്റി ഉണ്ടായതിൽ പിന്നെ ആസ് എൻ ആക്ടർ എന്റെ കർത്തവ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബ്ലെസ്സി ചേട്ടൻ തിരക്കഥയിൽ സൃഷ്ടിച്ചിരിക്കുന്ന നജീബിനെ സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ബ്ലെസ് ചേട്ടനും നജീബും യഥാർത്ഥ നജീബും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് സമാനതകളും ഉണ്ട്, പക്ഷെ എന്നാൽ ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ട്. ബ്ലെസ് ചേട്ടന്റെ നജീബും ബെന്നിച്ചേട്ടന്റെ നജീബും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ബെന്നിച്ചേട്ടൻ aadujeevitham എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നജീബും ബ്ലെസ് ചേട്ടൻ നജീബും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ബെന്നിച്ചേട്ടന്റെ നജീബും യഥാർത്ഥ നജീബും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഓരോ ജനറേഷൻ ഓഫ് ട്രാൻസ്ഫറൻസിലും നജീബ് ഇങ്ങനെ ഇവോൾവ് ആയി ഇവോൾവ് ആയി. അപ്പൊ ഞാൻ ഏത് നജീബിനെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ബ്ലെസ് ചേട്ടൻ നജീബിനെയാണ് ഞാൻ ശരിക്കും സൃഷ്ടിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം എങ്ങനെ സംസാരിക്കുന്നു, അദ്ദേഹം പിന്നെ എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ അനുഭവങ്ങളെ കുറിച്ചാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോയപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അതെല്ലാം എക്സ്ട്രീംലി വെൽ ഡോക്യുമെന്റഡ് ആണ് ബെന്നിച്ചേട്ടന്റെ കയ്യിലും ബ്ലെസ് ചേട്ടന്റെ കയ്യിലും. ബെന്നിച്ചേട്ടൻ aadujeevitham എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ബ്ലെസ് ചേട്ടൻ ഈ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ നജീബിനെ കുറിച്ച് ബ്ലെസ് ചേട്ടൻ ഇമാജിനേഷനിലും ഉണ്ട്. അതെല്ലാം എനിക്കും പകർന്നു തന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു തീരുമാനം എടുത്തത്. ഞാൻ ഇപ്പോൾ JC ഡാനിയലായിട്ട് അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ നക്സൽ ജോസഫായിട്ട് അഭിനയിക്കുമ്പോഴും ഞാൻ ഈ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒട്ടനവധി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചുള്ള ഒരു നടനാണ്. ഇവരാരും ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടും ഇവരെ കുറിച്ചൊന്നും നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് മെമ്മറിയിൽ അങ്ങനെ കൃത്യമായ ഒരു പിക്ചർ ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു പെർട്ടിക്കുലർ ആളെ അയാളെ തന്നെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ദൗത്യമായിരുന്നില്ല എൻ്റേത്. അത് തന്നെയായിരുന്നു ഈ സിനിമയിലും. ഈ സിനിമയിലും അങ്ങനെ ഇദ്ദേഹത്തെ കണ്ട് പഠിച്ച് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. പക്ഷെ അന്ന് ഇപ്പൊ യൂട്യൂബിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ഒരു കോൺവെർസേഷൻ ഇപ്പൊ യൂട്യൂബിലുണ്ട്. അപ്പൊ അത് ആ കോൺവെർസേഷന് മുൻപും അത് ഒരുപാട് ആ അന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചു. അപ്പൊ ഏറ്റവും ഒരു പ്രൊഫൗണ്ട് ഒരു ആർട്ടിസ്റ്റ് റിയൽ ലൈഫ് വ്യക്തി തമ്മിലുള്ളൊരു സ്പിരിച്വൽ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് അന്ന് ഞാൻ കുറെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ചേട്ടാ ഈ ഇങ്ങനെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് എനിക്കറിയാം, അപ്പൊ അന്ന് എന്താണ് ശരിക്കും ചേട്ടന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ. അത് ഈ എല്ലാ ആക്ടേഴ്സിനും ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും. ഇപ്പോൾ നമ്മളൊരു 100-300 ആൾക്കാരുടെ ക്രൂ നിൽക്കുമ്പോഴും 10-20 ലൈറ്റുകൾ നമുക്കും നമ്മുടെ മുകളിലേക്ക് അടിക്കുമ്പോഴും ക്യാമറാമാൻ ഡയറക്ടറൊക്കെ ഉണ്ടെങ്കിലും റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറിന് ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും. നമ്മൾ ആ ഏകാന്തതയിലാണ് നമ്മൾ ഒരു പെർഫോമൻസ് വരുന്നത്. ആ സോളിറ്റ്യൂഡിൽ ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഇമോഷൻസ്, മെമ്മറീസ്, ലൈഫ് എക്സ്പീരിയൻസസ് എല്ലാം വളരെ എനിക്ക് അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ അപ്പൊ എന്റെ പെർഫോമൻസ് കറക്റ്റ് താളത്തിലായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഏതോ ഒരു അദൃശ്യ ശക്തി എന്നെ അങ്ങനെ ഗൈഡ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ഭയങ്കര പ്രൊഫൗണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അല്ലാതെ അദ്ദേഹത്തെ കാണണ്ടാന്ന് തീരുമാനിച്ചത് ഈ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ്.
Okay, thank you. എന്തായാലും ഈ സിനിമ എനിക്കൊന്ന് വന്നു കഴിഞ്ഞിട്ടും എനിക്കൊന്ന് പൃഥ്വിരാജ് സംസാരിച്ച ആ ഇൻ്റർവ്യൂ യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് ഈ നജീബ് എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ നെറ്റിൽ പറക്കുക എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഞാൻ ചെയ്ത ആ പ്രോഗ്രാം തന്നെ ഏതാണ്ട് 20 ലക്ഷം ആൾക്കാരോളം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 5 ദിവസമായപ്പോൾ തന്നെ അത് 10-12 ലക്ഷം ആൾക്കാർ കണ്ടു. ഇത്ര വേഗത്തിലൊക്കെ സാധാരണ അത്രയും ലെങ്ത്തുള്ള ഒരു പ്രോഗ്രാം ഒന്നും നെറ്റിലങ്ങനെ പറക്കാറില്ല. അപ്പോൾ അതിനർത്ഥം അങ്ങനെ അദ്ദേഹത്തെ കേൾക്കാനും അദ്ദേഹത്തെ അറിയാനും ഒരുപക്ഷെ പൃഥ്വിരാജിൻ്റെ വേഷം കണ്ടതിന് ശേഷം കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാനൊക്കെ ആൾക്കാർ താല്പര്യം. അപ്പോൾ ഈ സിനിമ നമ്മുടെ പ്രേക്ഷകരിലും ഇൻ്റർനെറ്റിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കൗതുകം, ഒരു അത്ഭുതം, ഒരു വിസ്മയം. ഞാൻ ശരിക്കും അറേബ്യൻ നാടുകളിലെ ചില മരുഭൂമിയുടെ അരികത്തൂടൊക്കെ പോയിട്ടുണ്ട്, അതിനകത്ത് ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഇത്രയും ഈ മണലിലൊക്കെ ഇവർ നടത്തിയ ഒരു അധ്വാനം, അത് നമുക്ക് വേറൊരു santhosh george kulangara പറഞ്ഞ പോലെ അത് ക്യാഷ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അതൊരു ചരിത്രപരമായ പരാജയമായിരിക്കും നമുക്കുണ്ടാകുക. കാരണം ഇങ്ങനൊരു സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നത് ഒരു ആലോചനയിൽ കൊണ്ട് നടക്കുന്ന ഒരു ടെൻഷനായിരിക്കും അത്. കാരണം ഇനി ഒരാൾ ഈ സിനിമ 2-3 ആവർത്തി കണ്ടാൽ ഇങ്ങനൊരു സിനിമ പിടിക്കാൻ ഇറങ്ങത്തില്ല. കാരണം അത് ആദ്യം എന്തോ അത് ഭയങ്കര ഒരു വളരെ പ്രയാസമുള്ള ഒരു സിനിമയാണ്. നമുക്ക് ഈ ഷൂട്ടിങ്ങിൻ്റെ ടെൻഷനൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്. തീർച്ചയായിട്ടും ഓസ്കർ പുരസ്കാരത്തിനൊക്കെ പരിഗണിക്കപ്പെടാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു അന്തർദേശീയ സിനിമ തന്നെയാണ്. നമ്മുടെ ഈ കൊച്ചു ഭാഷയിലാണ് പ്രധാനമായിട്ടും നിർമ്മിച്ചതെങ്കിൽ പോലും ഈ സിനിമയ്ക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നമ്മുടെ ഈ പത്മ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാർ കാലുപിടിക്കാൻ നടക്കുന്ന പോലൊരു സംഭവമല്ല ഞാൻ ആലോചിക്കുന്നത്. അതൊക്കെ വേറൊരു രീതിയിലുള്ള ഒരു ശ്രമമാണ് ആൾക്കാർ. കാരണം ഞാനൊക്കെ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാൾക്കൊരു ഇപ്പോൾ പൃഥ്വിരാജിന് നാളെ ഒരു ഇൻ്റർനാഷണൽ പുരസ്കാരം കിട്ടിയാൽ പൃഥ്വിരാജിന് അത് തല നിവർത്തി നിന്ന് വാങ്ങിക്കാൻ പറ്റണം. അതല്ലെങ്കിൽ പിന്നെ ആ അവാർഡിന് അർത്ഥമില്ല. അത് ഈ അവാർഡ് തരുന്ന ആളെ കാണുമ്പോൾ തല കുനിഞ്ഞു പോകുന്നെങ്കിൽ അത് കുറുക്ക് വഴിയിലൂടെ പോയൊരു അവാർഡാണെന്ന് ആളുകൾ കരുതും. അപ്പോൾ ബ്ലസ്സി എനിക്ക് തോന്നുന്നു ആസ് എ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ കരിയർ ഗ്രാഫിൽ ഏറ്റവും വലിയ ഒരു അത്ഭുതമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അതുപോലെ ഇതിനകത്തെ ടീം, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പാടിയ പാട്ടിൻ്റെ അതിൽ ഒരുപക്ഷെ ഒരു തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ തന്നെ എവിടേക്കോ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു അംശം ആ പാട്ടിൻ്റെ സംഗീതത്തിലുണ്ട്. അപ്പോൾ അതും ഒരുപക്ഷെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. AR റഹ്മാനെ പോലെ ഒരാൾ ഇതിൻ്റെ പശ്ചാത്തല സംഗീതവും സംഗീതം ഒരുക്കാൻ നിൽക്കുക, അതുപോലെ ഇതിൻ്റെ ശബ്ദം ഒരു ഇന്ദ്രജാലമാക്കി മാറ്റുക, ഇതൊക്കെ ചെയ്തെല്ലാം ഓസ്കർ അവാർഡ് വിന്നേഴ്സ് ആയുള്ള റസൂൽ പൂക്കുട്ടിയെ പോലുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഈ സിനിമയ്ക്കൊരു ഇൻ്റർനാഷണൽ ടച്ച് ഇപ്പം തന്നെ ഉണ്ട്. പിന്നെ ഈ സിനിമ സ്ക്രീനിൽ കാണുന്ന ഒരാളിന് തന്നെ ഈ സിനിമ ഒരു പ്രാദേശികമായ ഒരു മലയാള ഭാഷയ്ക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച സിനിമയല്ലെന്ന് ആ സിനിമയുടെ ആദ്യം മുതൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമ, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഈ സിനിമ തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾ മറ്റുള്ള ഭാഷക്കാർ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ചില മീഡിയ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ സിനിമയെ നിശിതമായി വിമർശിച്ചുകൊണ്ടൊക്കെ ചില വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ ചെയ്യുന്നത് ഞാൻ തനി ശുദ്ധ തോന്നിവാസമാണ് എന്ന് ഞാൻ പറയും. കാരണം ചില ആളുകളോട് തോന്നുന്ന വ്യക്തിപരമായ വിദ്വേഷം കൊണ്ട് ഒരു ഉന്നതമായൊരു സർഗസൃഷ്ടിയെ മുഴുവൻ കശക്കി ഭിത്തിയിലൊട്ടിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് എഴുതിയതാണ് ആ വീഡിയോ, അല്ലെ പറഞ്ഞതാണ് ആ വീഡിയോ എന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ അറിയിക്കുന്ന അവഗണനയോട് തള്ളിക്കളയുക. കാരണം നമ്മൾ നമ്മുടെ പൃഥ്വിരാജ് ഇങ്ങനൊരു വേഷം ചെയ്തു, ഒരുപക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതിൽ ബ്ലെസ്സി ഇങ്ങനൊരു പടം ചെയ്തു, ബ്ലെസ്സിയുടെ ടീം ഇത്രയും അധ്വാനിച്ചൊരു സിനിമയുണ്ടാക്കി, അതിനൊരു ലോക നിലവാരമുണ്ട് എന്നൊക്കെ നമ്മൾ വളരെ ആവേശത്തോടെയും അഭിമാനത്തോടെയും പറയേണ്ടതിന് പകരം ഈ സിനിമ അങ്ങനെയല്ല സംസാരിക്കുന്നത്, അതിൻ്റെ രീതികൾ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു സിനിമയോടെന്നല്ല, ഒരു കലാരൂപത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അതിലൊന്നും ഞാൻ കടക്കുന്നില്ല. ഓരോരുത്തർ ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ എന്തായാലും ഈ സിനിമ സഞ്ചരിക്കേണ്ട വഴികളെക്കുറിച്ച് ഇതിലെ അഭിനേതാക്കൾക്കും ഇതിൻ്റെ ഡയറക്ടേഴ്സിനൊക്കെ വ്യക്തമായ ധാരണയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ആ വഴിയിൽ പോയി ഈ സിനിമ വലിയ അംഗീകാരങ്ങൾ നേടട്ടെ എന്ന് മാത്രം ആശംസിക്കാം. അതുപോലെ എന്നെപ്പോലൊരു പരിമിതമായ ചുറ്റുപാടിൽ കഴിയുന്നൊരു മാധ്യമപ്രവർത്തകന് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാനൊക്കെ ഉണ്ടാവും ഈ സിനിമയുടെ കൂടെ നടക്കാൻ.